Science Centre, near post office, Edodi, Vadakara.
Nadakkuthazha service cooperative ബാങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം കൃത്യമായി വായ്പ തിരിച്ചടച്ച അംഗങ്ങൾക്കുള്ള അനുമോദനവും വിതരണവും മാക്കൂൽ പീടികയിലെ സിംഫണി ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടിയിൽ ബാങ്ക് സെക്രട്ടറി കെ എം മനോജൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് എം മുരളീധരൻ അധ്യക്ഷനായി. അസിസ്റ്റന്റ് ഡയറക്ടർ കെ ലത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെയ്യണം. അപ്പോൾ എന്താ ചെയ്യുക? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മെയ് മുപ്പത്തൊന്നിന് നമ്മുടെ സർവീസ്, നമ്മുടെ വകുപ്പിൽ നിന്ന് കുറേ ഉദ്യോഗസ്ഥർ പിരിഞ്ഞു പോകുന്ന ദിവസമാണ്. തീർച്ചയായും ഞങ്ങൾക്ക് കോഴിക്കോട് ഇതിനൊക്കെ പങ്കെടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഈ ഇത്രയും നല്ല ആ, ഇടപാടുകാരെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ എന്തായാലും പങ്കെടുക്കണമെന്ന് എനിക്ക് മതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനൊന്നും പോകാതെ ഇവിടെ ഇരുന്നതാണ്. ബാങ്കിന്റെ വളർച്ചയിൽ ഒരുപാട് സന്തോഷിക്കുന്നു. കാര്യം, ഈ നടക്കുതാഴ സർവീസ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ച് ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് ഓരോ വർഷവും അതിന് ക്രമാനുഗതമായ വളർച്ചയാണ് ഉണ്ടാകുന്നത്. അതിൽ നിങ്ങൾ അംഗങ്ങളെ പോലെയും ഭരണസമിതി അംഗങ്ങളെ പോലെയും ജീവനക്കാരെ പോലെയും അതിന്റെ ഓഡിറ്റർ എന്നുള്ള നിലയ്ക്കിലും എനിക്ക് മതിയായ സന്തോഷമുണ്ട്. ഏതായാലും ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിൽ ഉത്തരവാദിത്തപ്പെട്ടവരോട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.
ആശംസകൾ നേർന്ന് bank vice president P K Dinilkumar, unit inspector O M Bindu തുടങ്ങിയവർ സംസാരിച്ചു. പി എം ഷൈജു നന്ദി രേഖപ്പെടുത്തി.